അതെ, അപ്പം ഞാൻ കേട്ടത് സത്യമാണ്. ചില ആഗ്രഹങ്ങൾ നമ്മൾ മറന്നാലും പടച്ചോൻ മറക്കും. നമ്മൾ ആഗ്രഹിക്കുന്ന രൂപത്തിലായിരിക്കില്ല പലപ്പോഴും നമ്മുടെ ജീവിതം മുന്നോട്ട് പോകുന്നത്. ഒരു പ്രൊഫഷനും അതിൽ 1.5 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിട്ടും പിന്നെ നീ എന്തിനാ വേറൊരു വിഷയം പഠിക്കുന്നത് എന്ന് ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട്. പഠിച്ച വിഷയത്തോട് ഇഷ്ടമാണെങ്കിലും അതിനേക്കാൾ ഒത്തിരി ഇഷ്ടമുള്ള വേറൊരു കാര്യം ഇവിടെ മാറ്റി വെച്ചായിരുന്നു എൻ്റെ 1.5 വർഷത്തെ ടീച്ചിങ് ജോബ് ഉണ്ടായത്. അപ്പം നിർത്തി വെച്ചത് ഞാൻ റീസ്റ്റാർട്ട് ചെയ്തിരുന്നു. നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും എൻ്റെ വ്ളോഗ്സിൽ ഞാൻ അസൈൻമെൻറ്റ് Submit ചെയ്യാൻ പോകുന്നതിനെ പറ്റിയിട്ട്. അപ്പോൾ അതാ ഇത്രയും ഞാൻ എൻ്റെ അസൈൻമെൻറ്റും കാര്യങ്ങളും എല്ലാം എഴുതി കഴിഞ്ഞിട്ടുണ്ട്. ഇത് ഇനി കൊണ്ടുപോയിട്ട് Submit ചെയ്യണം. എല്ലാവരും ചിന്തിക്കും പോലെ ഒരു ഡിഗ്രി ഉണ്ടാവുക എന്നത് മാത്രമല്ലായിരുന്നു എൻ്റെ സ്വപ്നം. എൻ്റെ ആഗ്രഹത്തിനൊത്ത് ഞാൻ ആഗ്രഹിച്ച സബ്ജക്റ്റിൽ തന്നെ എനിക്കൊരു ഡിഗ്രി ഉണ്ടാവുക എന്നതായിരുന്നു. ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഓരോ പേജ് എഴുതിയത്. നിങ്ങൾക്ക് മനസ്സിലാവും ഒരു 1 ഇയർ ഓൾഡ് ബേബിനെയും കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന പരിമിതികൾ. എന്നാലും എൻ്റെ മാക്സിമം ഞാൻ ശ്രമിച്ചിട്ട് ഓരോ പേജും വൃത്തിയായും കൃത്യതയോടും ചെയ്ത് വെച്ചിട്ടുണ്ട്. മുമ്പിൽ മാമനും ബാക്കിൽ മമ്മിയും കൂടി ഇരുന്ന് എൻ്റെ മോളെ സാൻഡ്വിച്ച് ആക്കിയിട്ടാണ് കൊണ്ടുപോകുന്നത്. ബൈക്കിലിങ്ങനല്ലേ ഇരുത്താൻ പറ്റുള്ളൂ. ഇതാ നമ്മൾ അസൈൻമെൻറ്റൊക്കെ ആളാണ് കേട്ടോ ചുമക്കുന്നത്. അപ്പം ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. എവിടേക്കാന്നല്ലേ, JDT ഇസ്ലാം കോളേജ്, അതായത് അവൻ പഠിക്കുന്ന കോളേജാട്ടോ. അവൻ തേർഡ് ഇയർ ആയിട്ട് പഠിക്കുന്ന കോളേജിൽ ഞാൻ ഫസ്റ്റ് ഇയർ ആയിട്ട് പോകുന്ന അവസ്ഥ കേട്ടോ. അപ്പോൾ അതാ നമ്മൾ JDT എത്താനായിട്ടുണ്ട്. നമുക്ക് ഡയറക്റ്റ് JDTയിലേക്ക് പോകാൻ പറ്റില്ല, കുറച്ച് പ്രിൻ്റ് എടുക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പ്രിൻ്റ് എടുക്കാൻ വേണ്ടി പോയ സമയത്തല്ലേ അവൻ്റെ ഫാൻസ്, ചുമ്മാ പറഞ്ഞതാ, അവൻ്റെ ഒരു ക്ലാസ്മേറ്റാണ്. നമുക്ക് ഒരുപാട് പ്രിൻ്റ് എടുക്കാനുണ്ട്, ഇവാലുവേഷൻ ഷീറ്റും പിന്നെ ഓരോ സബ്ജക്റ്റിനും ക്വസ്റ്റ്യൻ പേപ്പറും പിന്നെ അതിൻ്റെ അടുക്ക് നമ്മുടെ സോയും. ഇവിടുന്ന് എഴുതി പോയതിനേക്കാളും ഡബിൾ ഉണ്ടായിരുന്നു അവിടെ ചെന്നിട്ട് എഴുതാനുള്ളത്. 2 ഇവാലുവേഷൻ ഷീറ്റ് വെക്കണം, അത് ഫുള്ളും ഫില്ല് ചെയ്യും വേണം. പിന്നെ ആകെ ഒരു സന്തോഷമുള്ളത് ഈ ഒരു കാര്യത്തിൽ മാത്രമാണ്. പേപ്പർ അവിടെ കൊടുത്തത് മാത്രം ഓർമ്മയുള്ളൂ, ബാക്കി എല്ലാ ആൾക്കൊക്കെ ചെയ്ത് തന്നിട്ടുണ്ട്. കെട്ടി അതിൻ്റെ കയറ് വരെ കട്ട് ചെയ്ത് തന്നിട്ടുണ്ട്. 100 രൂപ കൊടുത്താൽ എന്താ ഇത്ര പെർഫെക്റ്റ് ആയിട്ട് ആരും ചെയ്തു തരുമോ? ഇതെല്ലാം ചെയ്ത് ലാസ്റ്റ് എൻവലപ്പിലിട്ടിട്ടാണ് എൻ്റെ കയ്യിലേക്ക് തരുന്നത്. അത്ര അടിപൊളി സർവീസോടാണ് കേട്ടോ തരുന്നത്. ഇതാ സാധനം കയ്യിൽ കിട്ടിയ സന്തോഷമാണ് എൻ്റെ മുഖത്ത്. അപ്പോൾ ഗൈസ്, ഇതാണ് JDT ഇസ്ലാം കോളേജ്. അപ്പോൾ ഇനി നമുക്ക് ഇതെല്ലാം അവിടെ കൊണ്ടിട്ട് Submit ചെയ്യാം കേട്ടോ. പഠിക്കുന്ന കുട്ടി ഇതാ ക്ലാസ് ഒഴിവാക്കി നടക്കുന്ന ഒരു അഹങ്കാരം ഓൻ്റെ മുഖത്തില്ല. അപ്പോൾ ഗൈസ്, ഇതാണ് നമുക്ക് ഇഗ്നൂൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് വരുന്നത്. ഇങ്ങനെ ഫസ്റ്റ് ഫ്ലോറിൽ തന്നെയാണ് കേട്ടോ. അപ്പം നമ്മൾ പോയി നോക്കാം എന്താ പറയണേന്ന്. എല്ലാം എഴുതി സെറ്റാക്കിക്കുമെന്ന് ഞാനൊന്നും കൂടി ചെക്കാക്കുന്നുണ്ട്. എല്ലാം ഉറപ്പാന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ പോയി നോക്കാം.
ഇവരോടൊന്നും ഇങ്ങനെ എഴുതി വെക്കരുതെന്ന് പറയണം കേട്ടോ. ഇതൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്.
ഞാൻ എൻവലപ്പിൻ്റെ മുകളിൽ കോഴ്സ് കോഡ് എഴുതിയിട്ടുണ്ടായിരുന്നില്ലേനു. അപ്പോൾ കോഴ്സ് കോഡ് എഴുതി. അതുപോലെ തന്നെ അക്നോളജ്മെൻറ്റ് കാർഡിലും കുറച്ച് എഴുതാനുണ്ടായിരുന്നു. അതും കൂടി എഴുതി സെറ്റാക്കി. അപ്പോൾ Submit ചെയ്ത്. അപ്പോഴാണ് വിശപ്പിൻ്റെ വിളി വരുന്നത്. ഇത്രയും നേരം വിശന്ന് നിന്ന് ഒന്നും ഓർമ്മയില്ല, കാരണം ഇതൊന്ന് Submit ചെയ്യണം എന്നുള്ള മാത്രം ചിന്തയായിരുന്നു. അപ്പം നമ്മൾ JDTനോടൊക്കെ ടാറ്റ പറഞ്ഞ് നമ്മളിനി എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചു വന്നു. പ്രത്യേകിച്ചൊന്നുമില്ല, ഒരു ഫലാഫിലും ഒരു ലൈമും. ഫലാഫിലിനൊക്കെ അടിപൊളി ടേസ്റ്റ് ഇട്ടോ. ഇനി വിശന്നിട്ടാണോ അറിയില്ല, നമ്മളെ കൂടെ വന്ന ആളെന്തായാലും മുതലാക്കുന്നുണ്ട്, കാര്യമായിട്ട് പിടിക്കുന്നുണ്ട്. പാവം വിശന്നിട്ടായിരിക്കും, ഇത്രയും നേരം വണ്ടി ഓടിച്ചൊക്കെ അല്ലേ. അപ്പം ഞങ്ങളങ്ങനെ കഴിക്കുന്നുണ്ട്. പിന്നെ സോയ അവിടുന്ന് ഒരു ഗ്ലാസ് എറിഞ്ഞ് പൊട്ടിക്കാൻ നോക്കിയിട്ടുണ്ട്. അങ്ങനെയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു വരാം. എൻ്റെ മുഖത്ത് നല്ല സന്തോഷമുണ്ട് കേട്ടോ. സബ്മിഷനൊക്കെ കഴിഞ്ഞല്ലേ, പിന്നെ സന്തോഷം ഇല്ലാതിരിക്കുമോ. അപ്പോഴാണ് നല്ല മഴക്കാറും മഴ കൊണ്ട് കുറച്ച് നമ്മൾ പിന്നെ നമ്മൾ കൽപ്പള്ളി എത്തിയപ്പോത്തിന് ഒരു ബസ് സ്റ്റോപ്പിൽ കയറി നിന്ന് എന്താ മഴ, നല്ല അടിപൊളി പെരുമഴ. ഞാൻ നനഞ്ഞ് കുളിച്ചിട്ടുണ്ട്. സോയ എങ്ങനെയൊക്കെ നനയാണ്ട് നോക്കിയിട്ടുണ്ട്. ആൾ നല്ല ഉറക്കാട്ടോ. മഴ ശബ്ദം ഇതൊന്നും അവളെ ബാധിക്കുന്ന കാര്യമല്ല. ഉറക്കം വന്നാൽ ഉറങ്ങുക, അത്രമാത്രം. ഫഹദും നന്നായിട്ട് നനഞ്ഞിട്ടുണ്ട്. മോളെ മാക്സിമം നമ്മൾ സേഫ് ആക്കിയിട്ടുണ്ട്. ഈ ഭാഗത്ത് കണ്ടില്ലേ ഒരു മരം വീണ് എടുക്കുന്നത്, ഇതിന് മുന്നേ വീണതാട്ടോ, ഞാൻ ജസ്റ്റ് കാണിച്ചു എന്ന് മാത്രം. എൻ്റെ ബാഗിലൊന്നും ഒന്നുമില്ല, വെറും ഈ പേപ്പർ മാത്രമേ ഉള്ളൂ. സന്തോഷം. അങ്ങനെ എല്ലാം കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്തി. വീട്ടിലെത്തിക്കഴിഞ്ഞപ്പം അടിപൊളി വീട്ടിലും ഫലാഫിൽ. അപ്പം അതാ നല്ല അടിപൊളി ഫലാഫിലും ചായയും കുടിക്കാമെന്ന് വിചാരിച്ചു. ഫുഡൊക്കെ അവിടെ നിൽക്കട്ടെ, ചോറൊന്നും വേണ്ട, ഫലാഫിൽ കഴിക്കാമെന്ന് വിചാരിച്ചു. ഫലാഫിലെന്നും എൻ്റെ ഒരു വികാരമാണ്. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ബായ്.